ഇപ്പോൾ അദാനിക്കെതിരെ കൽക്കരി കുംഭകോണവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസിൻ്റെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് ചർച്ചയായേക്കും. എന്താണ് അതിൻ്റെ യഥാർത്ഥ കാര്യം?
ഇത് ബ്രിട്ടനിലെ ബിസിനസ് പത്രം ആയ ഫിനാൻഷ്യൽ ടൈംസ് ആണ് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
ഇത് ഇവിടുത്തെ ചില ഈ കപടമതേതര ഇംഗ്ലീഷ് മാധ്യമങ്ങളുമൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
തമിഴ്നാട്ടിൽ നടന്നതായി പറയുന്ന ഒരു കൽക്കരി കുംഭകോണം, അത് അവിടുത്തെ പവർ പ്ലാന്റുകൾക്ക് വേണ്ടി അവിടുത്തെ സ്ഥാപനം
ഉം. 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 ഉം.
ടാൻജെറ്റ്കോ എന്ന് പറഞ്ഞാൽ അവരുടെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനം തന്നെ കരാറ് കൊടുത്ത്, അദാനി മാത്രമല്ല 3-4 സ്ഥാപനങ്ങൾ വേറെയുണ്ട് ഈ കൽക്കരി സപ്ലൈ ചെയ്യാനായിട്ടുള്ളത്.
ആ ആ ആ ആ ആ
അങ്ങനെ അദാനി ഗ്രൂപ്പ് സപ്ലൈ ചെയ്ത കൽക്കരി ലോ ക്വാളിറ്റി കൽക്കരിയായിരുന്നു.
ഉം. ഉം. ആ
കൽക്കരി പല ക്വാളിറ്റികളും മേടിക്കാൻ കിട്ടും.
ആ
ഈ ലോ ക്വാളിറ്റി കൽക്കരി മേടിച്ചിട്ട് അദാനിയുടെ കമ്പനി 3 ഇരട്ടി വിലയ്ക്ക് ഇത് സപ്ലൈ ചെയ്തു.
ഉം. ഉം. അതായത് ഹൈ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞായിരിക്കും അല്ലേ?
ഹൈ ക്വാളിറ്റിയാണ്, പ്യുവറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദാനി സപ്ലൈ ചെയ്തു എന്നുള്ളതാണ് ഈ ഫിനാൻഷ്യൽ ടൈംസിൻ്റെ റിപ്പോർട്ടിലുള്ള ആരോപണം.
ഉം. ഉം.
അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളൊരു ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് ഈ കുംഭകോണം മൊത്തത്തിൽ എന്താണെന്ന് കൂടി പറയാം.
ആ ആ
ഇതാണ് ഞാനീ പറഞ്ഞതാണ് ചുരുക്കത്തിൽ.
ആ ഓക്കെ.
ലോ ക്വാളിറ്റി കൽക്കരി സപ്ലൈ ചെയ്യുന്നു, പക്ഷേ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ് എന്ന് അദാനി പറഞ്ഞിട്ട് 3 ഇരട്ടി വിലയ്ക്കാണ് തമിഴ്നാട് സർക്കാരിന് വിറ്റിരിക്കുന്നത്.
ആ ആ ആ വിലയ്ക്ക് വിറ്റു. ആ ആ
ഇതാണ് ആരോപണം. ഇത് 2014 ജനുവരി മുതൽ ഒക്ടോബർ വരെ 24 ഷിപ്മെൻറ്റ്സ്
ഉം. ഉം.
ആയിട്ടാണ് തമിഴ്നാടിലെ എണ്ണൂർ തുറമുഖത്ത് കപ്പലിൽ ഇത് കൊണ്ടുവന്നത്.
സാധനം കൊണ്ടത്. ആ
24 കപ്പലുകളിലായിട്ടാണ് കൊണ്ടുവന്നത്
ഉം.
ഈ അദാനി ഈ കൊണ്ടുവന്നത്.
ഉം.
എന്നിട്ട് ആണ് സപ്ലൈ ചെയ്തത്. പക്ഷേ ഇത് കുഴപ്പം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പുറത്ത് തന്നെ ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിൽ ഒരു ഇടനിലക്കാരനെ, അതായത് ഇന്തോനേഷ്യയിൽ നിന്ന് ലോ ക്വാളിറ്റി കൽക്കരി വാങ്ങുകയാണ്, എന്നിട്ട് എണ്ണൂർ തുറമുഖത്തേക്ക് കൊണ്ടുവരികയാണ്.
ഉം. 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 ഉം.
പക്ഷേ അദാനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആരോപണം, ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിൽ ഒരു ഇടനിലക്കാരനെ കണ്ടുപിടിച്ചിട്ട് ഒരു കമ്പനി, കടലാസ് കമ്പനിയൊക്കെ പോലെ
ഉം. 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 ഉം.
വാങ്ങുന്നത് ഇന്തോനേഷ്യയിൽ നിന്ന്, പക്ഷെ രേഖകളിൽ പറയുന്നത് ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിലെ ഒരു ഇടനിലക്കാരനെ വെച്ചിട്ട് അവിടുന്നാണ് വാങ്ങിയതെന്ന് രേഖകളുണ്ടാക്കുക.
ആ ഉം. രേഖകൾ. ആ
ശരിക്കും മേടിക്കുന്നിടത്ത് ചെറിയ വിലയെ കൊടുക്കുന്നുള്ളൂ.
ആ
പക്ഷേ ഇവിടുന്നൊരു ഇൻവോയ്സ് കിട്ടുകയാണ്, ഇത് ഹൈ ക്വാളിറ്റിയും ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
വലിയ ഉം.
ഇങ്ങനെയാണ് ഈ പരിപാടി നടന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
എണ്ണൂർ പോർട്ടിൽ 2014 ജനുവരി 9-ന് ഇത് MV Calliope എന്ന് പറഞ്ഞ കപ്പലിലാണ് ഇത് വരുന്നത്.
ഉം. ആ
ഇന്തോനേഷ്യയിൽ നിന്ന് രണ്ടാഴ്ച കൊണ്ടാണ് കപ്പലുകൾ എത്തുന്നത്, ഈ ഷിപ്മെൻറ്റ്.
ആ ആ
സത്യത്തിൽ ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിന് ഇതിൽ ഐലൻഡിന് പങ്കൊന്നുമില്ല, കാരണം ഇവിടുന്നാണല്ലോ വന്നത്.
ആ ഉം.
അപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് രണ്ടാഴ്ചയായിട്ട് വരുന്നത് 69,925 ടൺ ആണ് ഈ അദാനി സപ്ലൈ ചെയ്തിരിക്കുന്നത്.
ആ ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ കടലാസുകളൊക്കെ ഇന്തോനേഷ്യയിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നതിന് പകരം ഇത് സപ്ലൈ ചെയ്യുന്നതായിട്ടുള്ള കടലാസുകളൊക്കെ ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സിൽ, സിംഗപ്പൂരിൽ ഒക്കെയാണ് കടലാസുകൾ, അവിടെ നിന്നുള്ളതാണ്.
ഉം. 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 ആ ആ ആ
91.91,
ഉം. ഉം.
92 എന്നെടുക്കാം, $92 ഒരു ടണ്ണിന്, പെർ ടൺ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്.
ആ ഉം. ഉം.
ഇത് മേടിച്ച കടലാസുകൾ നോക്കുമ്പോൾ
ഉം.
ഇടനിലക്കാരൻ്റെ പേര് സുപ്രീം യൂണിയൻ ഇൻവെസ്റ്റേഴ്സ് എന്നാണ്, വിർജിൻ ഐലൻഡ്സിലെ കമ്പനി, ഇടനില കമ്പനി.
ഉം. ഉം.
ആ കമ്പനി, വിർജിൻ ഐലൻഡ്സിലെ കമ്പനി സിംഗപ്പൂരിലുള്ള അദാനി ഗ്ലോബൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് ഇത് കൊടുക്കുന്നതായിട്ട് ചില കടലാസുകളിൽ കാണുന്നത് $33.75 ഒരു ടണ്ണിന് എന്നാണ്. ഈ $33 കിട്ടിയതാണ് $92 വിറ്റിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പല കണക്കുകളുമൊക്കെ ഈ ഫൈനാൻഷ്യൽ ടൈംസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ആ വിറ്റത്. ആ
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ബിലോ 3500 കിലോ കലോറീസ് ആണ് പെർ കിലോഗ്രാം.
ഉം.
ഒരു കിലോയ്ക്ക് 3500 കിലോ കലോറിയിൽ താഴെയാണ് ഇതിൻ്റെ ക്വാളിറ്റി ശരിക്കും.
ഓക്കെ. ഉം.
പക്ഷെ വിറ്റപ്പോൾ 6000 കിലോ കലോറി എന്നാണ് പറഞ്ഞത്, 3500 എന്നുള്ളത് ക്വാളിറ്റിയിലും വെട്ടിപ്പ് നടത്തിയെന്ന്.
ഉം. ഉം. ആ ഉം.
ഇതൊരു ദശകം മുമ്പേ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസ് ഇത് പിടിച്ചിരുന്നതാണ്, ഡൽഹി.
ഉം. ഓ ആ
അത് ഈ ഓഫ്ഷോർ ഇടനിലക്കാരെ ഓഫ്ഷോർ, അതായത് ദ്വീപപ്രദേശങ്ങളിൽ, ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്സ് ദ്വീപാണല്ലോ ബ്രിട്ടൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ ഉം.
അവിടെയൊക്കെ ഇടനിലക്കാരെ വെച്ചിട്ട് ഇങ്ങനെ പല ഓപ്പറേഷൻസും നടക്കുന്നത് ഈ DRI ഒരു ദശകം മുമ്പ് പിടിച്ചിരുന്നു എന്ന് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ അപ്പോൾ അദാനി മുംബൈ ഹൈക്കോർട്ടിൽ പോയിട്ട് ഈ രേഖകളൊക്കെ പിടിക്കുന്നതിൽ നിന്ന് DRIയെ വിലക്കുന്നൊരു സ്റ്റേ മേടിച്ചു എന്ന്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു സ്റ്റേ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ല.
ആ
രേഖകൾ DRI ചോദിച്ചാൽ ഏതും കൊടുക്കണ്ടേ ഇവിടുത്തെ കമ്പനി.
അതെ.
അത് ബ്ലോക്ക് ചെയ്തു അങ്ങനെ കോടതി. അപ്പോൾ DRIക്ക് ഈ പ്രൈസിങ്ങിൻ്റെ ഒന്നും രേഖ കൊടുത്തില്ല എന്നാണ് പറയുന്നത്.
ഉം.
മൊത്തം 2.44 2.44 കോടി ടൺ ആണ് മേടിച്ചത്.
ഉം. ഉം. ഉം.
അതിൽ അദാനി കൊടുത്താണ് 69,925.
ഉം.
വേറെ ഗ്ലോബൽ നോളജ്, ചെട്ടിനാട് ലോജിസ്റ്റിക്സ്, MMTC എന്ന് പറഞ്ഞ കമ്പനികളൊക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ആ.
മൊത്തം സപ്ലൈയിലെ ഈ 2.44 കോടിയിൽ 49% സപ്ലൈ ചെയ്യാൻ അദാനിക്ക് കൊടുത്തിട്ടുള്ള കരാർ.
ഉം. ആ.
ഇത് സെന്തിൽ ബാലാജി എന്ന് പറഞ്ഞ വൈദ്യുത മന്ത്രി അവിടുത്തെ, ഇത് വൈദ്യുതി വകുപ്പിൻ്റെ കീഴിലാണല്ലോ ഇതൊക്കെ.
ഉം. ആ, അതെ അതെ.
സെന്തിൽ ബാലാജി ഒരിക്കൽ പറഞ്ഞിരുന്നു, ഒരു പവർ പ്ലാന്റിൽ നിന്ന് 2.38 ലക്ഷം ടൺ കാണാതായി ഒരിക്കൽ ആ പവർ പ്ലാന്റിൽ നിന്ന്, അത് 85 കോടി വില വരും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം. ഒരു പവർ പ്ലാന്റിൽ നിന്ന്. ആ.
MMTC ഇതിന് ന്യായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലോ ക്വാളിറ്റി കിട്ടിയാലേ പിന്നെ ഇത് റിഫൈൻ ചെയ്തൊക്കെ വരുമ്പോൾ അത് കുറഞ്ഞു പോകും, അതുകൊണ്ടിത് മിസ്സിംഗ് എന്ന് പറയുന്നത് അത്ര ശരിയായിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഒന്നും ഉണ്ടാവില്ല. ആ.
ഫിനാൻഷ്യൽ ടൈംസ് സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തിയിട്ട്, നമ്മളൊക്കെ പത്രത്തിലൊക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഒക്കെ അത്യാവശ്യം പരിചയമൊക്കെ ഉള്ളതാണ്, നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പിടിക്കുന്നതാണ് ശരിക്ക്.
ഉം. അതെ അതെ.
പക്ഷേ ഇപ്പോഴൊക്കെ നമ്മൾ പലയിടത്തും കാണുന്നത് ആരെങ്കിലും കൊണ്ട് കൊടുക്കുക,
ആ, എന്നിട്ട് അതിനെക്കുറിച്ച്.
അത് വച്ചിട്ട് ചിലപ്പോൾ അവർ വാർത്തയും എഴുതി കൊടുത്തിട്ടുണ്ടാവും, അത് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
ഈ ഫിനാൻഷ്യൽ ടൈംസ്, ഈ വലിയ പേരൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഈ ലണ്ടനിലെ ഈ ഫിനാൻഷ്യൽ ടൈംസ് ഇത് ചെയ്തിരിക്കുന്നത് organised crime and corruption reporting project.
ആ. ആ. ഉം.
ഇത് ലണ്ടനിലെ ഗാർഡിയനിലും ഈ സംഘടനയുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ഞാൻ കാണാറുണ്ട്.
ഉം.
OCCRP എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നതാണ്.
ആ.
Organised crime and corruption reporting project.
ഓ.
ലോകത്തിൻ്റെ പല ഭാഗത്തും ഉള്ള റിപ്പോർട്ടേഴ്സിനെ വെച്ചിട്ട് പൂൾ ചെയ്യുന്ന, പല സ്ഥലത്തുനിന്നും പല രേഖകളും എടുക്കേണ്ടി വരുമല്ലോ.
ഉം. ആ. അതെ.
അങ്ങനെ പൂൾ ചെയ്യുന്ന റിപ്പോർട്ട് കൊണ്ടാണ് ഇവർ റിപ്പോർട്ടുകൾ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്.
ആ.
മനസ്സിലായില്ലേ?
അതെ.
ഈ സംഘടനയ്ക്ക് ഫണ്ട് കൊടുക്കുന്ന ഒരു പ്രധാനിയുടെ പേരിനി പറയാം ഞാൻ, ജോർജ് സോറോസ്.
<laughs>
അപ്പോൾ ഈ സംഘടനയ്ക്ക് പൈസ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ആൾ ആണ് ജോർജ് സോറോസ്.
സോറോസാണ്.
OCCRP open എന്താണ് ഇത്? അങ്ങേരുടെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ. ആ ഓപ്പൺ സൊസൈറ്റി ഇങ്ങനെ തൊട്ടിലിട്ടൊക്കെ ആയിട്ട് ലാളിച്ച് വളർത്തുന്ന ഒരു കടലാസ് സംഘടനയാണ് organised crime and corruption reporting project, OCCRP എന്ന് പറഞ്ഞ സംഘടന.
പൈസ കൊടുത്തു. <laughs> ഉം.
അപ്പോൾ ഈ സംഘടന ഇതിനു മുമ്പും
ഉം.
ഇതുപോലത്തെ സംഘടനകൾ പലതും ചെയ്തിട്ടുണ്ട്.
ആ.
ഇതിനു മുമ്പ് അദാനിക്കെതിരെ വന്നിട്ടുള്ള ഒരു സാധനം നമുക്കറിയാം, ഹിൻഡൻബർഗ്
അതെ.
റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഷെയറിൽ ഒരുപാട് കുഴപ്പങ്ങളുമൊക്കെ കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് ഹിൻഡൻബർഗ്.
ഉം. ആ. ഒരു റിപ്പോർട്ട്. ഉം.
അത് ആ ഹിൻഡൻബർഗിനെ പറ്റി നമ്മൾ വായിക്കുമ്പോൾ തന്നെ 6 പേരെ ആഫീസിലുള്ളൂ
<laughs>
എന്ന് പറയുന്നൊരു സാധനമായിരുന്നു. ആ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോഴേ ഞാൻ നോക്കിയിരുന്നതാണ്.
ആ.
അന്നും എനിക്ക് സംശയം ഉണ്ടായിരുന്നതാണ്, ഇത് ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഹിൻഡൻബർഗ് എന്നുള്ളത്.
ആണോ? ഉം.
ആ സംശയം ഇപ്പോഴും തീർന്നിട്ടൊന്നുമില്ല, ആ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ?
ഉം.
ജോർജ് സോറോസ് കഴിഞ്ഞ കൊല്ലം മ്യൂണിക്കിൽ പ്രസംഗിച്ചിരുന്നു, ഈ മോദി അദാനിക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്ന് പ്രസംഗിച്ചിരുന്നു പച്ചയ്ക്ക്.
ഉം. ഉം. ആ.
അന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഈ ജോർജ് സോറോസിനെ എടുത്ത് കൊടയുകയും ചെയ്തിരുന്നു.
ആ.
അപ്പോൾ സോറോസ് കാശ്മീരിലെ തീവ്രവാദികളെ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
അത് ശരി.
ഈ ത്രിലോചൻ ശാസ്ത്രി ഇല്ലേ, ഇവിടെ ഇപ്പം ജനാധിപത്യം എന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്ന ആൾ, ഡെമോക്രാറ്റിക് റിഫോംസ്, VVPAT ഇപ്പം കഴിഞ്ഞ ദിവസം എല്ലാ ബൂത്തിലെയും പ്രസിദ്ധീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ത്രിലോചൻ ശാസ്ത്രി ഈ ഇങ്ങേരുടെ കൂടെ പോയി മീറ്റിങ്ങുകളിലൊക്കെ ബ്രെട്ടൻ വുഡ്സ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ IMF ഒക്കെ ഉണ്ടാക്കിയത് ബ്രെട്ടൻ വുഡ്സിൽ നടന്നൊരു കോൺഫറൻസിൽ വെച്ചിട്ടാണ് സമ്മേളനം.
ആ. ആ. ആ, റിഫോംസ്. ആ. മറ്റേ ഫോം 17 സംബന്ധിച്ച്. ആ. ആ. ആ.
അപ്പോൾ ആ ബ്രെട്ടൻ വുഡ്സ് ഉച്ചകോടിയുടെ പേരിലാണ് ഈ ബ്രെട്ടൻ വുഡ്സ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുള്ളത്. അതിൽ ജോർജ് സോറോസിൻ്റെ കൂടെ ഇരിക്കുന്ന ബംഗളൂരു IIM ഡീനായിരുന്ന ആളാണ് ഈ ത്രിലോചൻ ശാസ്ത്രി.
ഉം.
അങ്ങനെയാണ് ഈ കപട മതേതരവാദികൾ മുഴുവൻ കൊടുക്കുന്ന വലിയ റിപ്പോർട്ടുകളുണ്ടല്ലോ, പത്രങ്ങൾ, അത് മുഴുവൻ ഈ
അതെ. ആ.
വരുന്നത്.
അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറഞ്ഞാണ് ഈ കേജ്രിവാൾ മഹാനാണെന്നൊക്കെ പറഞ്ഞുള്ള കഥകളുമൊക്കെ ഉണ്ടാക്കുന്നത്. ജോർജ് സോറോസിൻ്റെ കൂടെ ബ്രെട്ടൺ വുഡ്സ് കമ്മിറ്റിയിലുള്ള ആളാണ് ഈ കേസൊക്കെ കൊടുക്കുന്ന ത്രിലോചൻ ശാസ്ത്രി.
ആ
അപ്പോൾ ജോർജ് സോറോസിൻ്റെ ഒരു കമ്പനിയാണ് ഈ അദാനിയുടെ കുംഭകോണം എന്ന് പറഞ്ഞിട്ട് 2014 എന്ന് പറയുമ്പോൾ വളരെ പ്രധാനമാണല്ലോ.
അതെ, ഓ
മോദി പ്രധാനമന്ത്രിയായ വർഷമാണ്. മോദിക്ക് തമിഴ്നാട്ടിൽ എന്താണ് കാര്യം എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഈ കച്ചവടം മുഴുവൻ നടത്തിയിരിക്കുന്നത് തമിഴ്നാട് വൈദ്യുതി
നിലയത്തിന് വേണ്ടിയിട്ട്.
വകുപ്പുകളിലെ നിലയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ആ
എന്നിട്ട് ഇതിന് പ്രതികരണമായിട്ട് ഇപ്പോൾ ഒരു തമാശ പരിഹസിച്ചിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ് ഫിനാൻഷ്യൽ ടൈംസിനെ. അദാനി ഗ്രൂപ്പിൻ്റെ CFO Joginder Robbie Singh പരിഹസിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫിനാൻഷ്യൽ ടൈംസൊക്കെ പറയുന്നത് കൃത്യമാണ്.
ആ
എന്തുകൊണ്ടാന്ന് വെച്ചാൽ 1757 പ്ലാസി യുദ്ധം നടത്തിയിട്ട് ബ്രിട്ടൻ ഇന്ത്യയെ കോളനി ആക്കിയത് തന്നെ ഈ അദാനി ഗ്രൂപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
രൂക്ഷമായ പരിഹാസമാണല്ലേ?
ഇത് കൂടുതൽ എത്രയാണ് നന്നായി പരിഹസിക്കാൻ കഴിയുക?
അതെ.
ഇതുപോലുള്ള എൻ്റെ ഈ 40 കൊല്ലത്തെ പത്രപ്രവർത്തനത്തിൽ നിന്ന് എനിക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും, ഇതുപോലത്തെ ഈ വ്യാജ സംഘടനകൾ ഒക്കെ ഈ ഉണ്ടാക്കി വിടുന്നതൊക്കെ പ്രസിദ്ധീകരിക്കാനൊന്നുമല്ല ഈ പത്രങ്ങൾ.
ആ
ആരോ കൊണ്ട് കുറെ കൊടുത്തു, ദേ ഈ റിപ്പോർട്ടെന്ന് അച്ചടിക്ക്, ഇതൊക്കെ പെയ്ഡ് ന്യൂസ് ആ ഗണത്തിൽ വരുന്നതാണ്.
ആ ഗണത്തിൽ വരുന്ന.
ദേ ഞങ്ങളിത് ഇത്രയും തരാം. ഇപ്പോൾ ഈ KERALA ത്തിലെ പത്രങ്ങളിലൊക്കെ വോട്ടിംഗ് ശതമാനം കുറവാണെന്ന് ഞാൻ ഇന്നും വായിച്ചെന്നേ.
ആ
ആറാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് രാജീവ് ഗാന്ധി മരിച്ച ശേഷം നടന്ന വോട്ടെടുപ്പിൻ്റെ പറഞ്ഞില്ലേ 56% എന്ന്.
ആ ഒരു കണക്ക് പറഞ്ഞു. അതെ അതെ
എന്നിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നു, ജനാധിപത്യവും നടന്നു പോകുന്നില്ലേ?
അതെ
1952 57 വോട്ടിംഗ് ശതമാനം എത്രയാണ്? 60% മുകളിൽ പോയാൽ ഫസ്റ്റ് ക്ലാസ് അല്ലേ?
അതെ.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഇപ്പോൾ അനന്ത്നാഗിലും പോളിംഗ് നടന്നു അല്ലേ?
ആ ആ അതെ
52% മറ്റവിടെയുണ്ട്. കാശ്മീരിൽ നല്ല പോളിംഗ് നടന്നു. ജോർജ് സോറോസ് അവിടെ കയറി ഇഷ്ടം പോലെ പണിതാണല്ലോ.
അതെ.
അങ്ങേരാണ് ഈ മുല്ലപ്പൂ വസന്തം എന്നൊക്കെ പറഞ്ഞ് വിപ്ലവമൊക്കെ നടത്തുന്നതൊക്കെ ഈ സോറോസാ പല സ്ഥലത്തും.
വിപ്ലവം ഉണ്ടായി. ഓ ശരി. ആ
അയാൾ പോയി ഈ കറൻസിയിലൊക്കെ ഫ്യൂച്ചേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും.
ആ
ഇത് 5 കൊല്ലം കഴിഞ്ഞാൽ ഈ കറൻസിയുടെ വില ഇത്രയാക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അയാളൊരു രാജ്യത്ത് തന്നെ ഭരണകൂടം അട്ടിമറിച്ചിട്ടൊക്കെ ഉണ്ട് സോറോസ്.
ആ ഓ
10-90 വയസ്സായിന്നേ.
അത്രയുണ്ടല്ലേ?
എന്നിട്ട് ഈ കഴിവിന് ആർത്തിയും ദുരയും തീർന്നിട്ടില്ല. മോദിയെ ശരിയാക്കെന്നും പറഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ മോദിക്കെതിരായ അജണ്ടയുടെ ഒരു ഭാഗമാണ് എന്താ ഈ അദാനി എന്നും പറഞ്ഞ് എന്ത് കുംഭകോണം വന്നാലും 2 ദിവസം കഴിയുമ്പോൾ അത് മോദിയുടെ തലക്കിരിക്കുമല്ലോ.
ഈ അദാനി കുംഭകോണം. ആ ആ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുക.
അതാണ് അടുത്ത കാലത്ത് മോദി ചോദിച്ചത്, ഈ അദാനിന്നും അംബാനിന്നും രാഹുൽ ഗാന്ധിക്ക് എത്രയാണ് കിട്ടിയത് എന്ന് ചോദിച്ചത്. അതും കൂടി ഒന്ന് പറഞ്ഞേക്കാൻ.
ആ
ഇതാണ് വസ്തുത.
വസ്തുത അല്ലേ?
അതേസമയം നമുക്ക് ഒരു മുൻകൂർ ജാമ്യം കൂടി എടുത്തേക്കാം.
ആ
അദാനി ഇതിൽ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അദാനിയെ പിടിച്ച് ജയിലിലിടുക, അതിനുള്ള ധൈര്യം മോദി കാണിക്കുക.
ആ അത്രയേ ഉള്ളൂ.
പക്ഷേ അതേസമയം എന്തോ ഒരു വലിയ സംഘടനയാണിത് ഉണ്ടാക്കി കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അംഗീകരിക്കും
അത് ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന സംഘടനയാണ്.
സംഘടനയാണ്.
അതിന് പത്രപ്രവർത്തനവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.